മനോജ് എബ്രഹാം ഒഴിയുമ്പോൾ ക്രമസമാധാന ചുമതലയിൽ എ ഡി ജി പിയെ നിയമിക്കാൻ സാധ്യതയില്ല എന്ന് സൂചന. രണ്ട് ഐ ജിമാർക്ക് ചുമതല നൽകി ഡി ജി പി നേരിട്ട് മേൽനോട്ടം വഹിക്കും. ഇക്കാര്യം സർക്കാർ തലത്തിൽ സജീവമായി ചർച്ച ചെയ്യുകയാണ്.
ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമിന് D G P ആയി സ്ഥാനക്കയറ്റം ലഭിച്ചു. പത്മകുമാർ ഒഴിയുമ്പോൾ ഫയർഫോഴ്സ് മേധാവിയായി മനോജ് എബ്രഹാമിനെ നിയമിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ക്രമസമാധാന ചുമതലയിലേക്ക് പുതിയ എ ഡി ജി പിയെ കണ്ടെത്തണം. നിലവിൽ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിക്കേണ്ട എന്ന ചർച്ചകളാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത്. മുൻപുണ്ടായിരുന്ന സംവിധാനം പോലെ രണ്ട് ഐ ജിമാർക്ക് ചുമതല നൽകി സംസ്ഥാന പോലീസ് മേധാവി മേൽനോട്ടം വഹിക്കട്ടെ എന്നാണ് സർക്കാരിന്റെ താൽപര്യം. എ ഡി ജി പിമാരായ എസ് ശ്രീജിത്തിനെയും എച്ച് വെങ്കടേഷിനെയും ക്രമസമാധാന ചുമതലയിലേക്ക് കൊണ്ടുവരുന്ന കാര്യം പരിഗണിച്ചിരുന്നു. എന്നാൽ നിലവിൽ അവരുടെ ചുമതലകളിൽ നിന്ന് മാറ്റേണ്ട എന്നാണ് തീരുമാനം. നേരത്തെ വിവാദങ്ങളെ തുടർന്ന് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയ A D G P M R Ajith കുമാറിനെ തിരികെ കൊണ്ടുവരുന്ന കാര്യവും സർക്കാർ പരിഗണിച്ചിട്ടില്ല. പി വിജയൻ ഇന്റലിജൻസ് മേധാവിയായി തുടരും. ബൽറാം കുമാർ ഉപാധ്യായ ജയിൽ മേധാവി സ്ഥാനത്ത് നിന്ന് മാറാനും സാധ്യതയില്ല. ഇതോടെ ഐ ജിമാർ ക്രമസമാധാന ചുമതല നിർവഹിക്കുന്ന പഴയ സംവിധാനം തിരിച്ചുവരാനാണ് സാധ്യത. ഷെയ്ഖ് ദർവേസ് സാഹിബ് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നതുവരെ അങ്ങനെ തുടരട്ടെ എന്നാണ് സർക്കാർ തലത്തിലെ ആലോചന. നിലവിൽ ശ്യാം സുന്ദറും രാജ്പാൽ മീണയുമാണ് മേഖലാ ഐ ജിമാർ. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.